കടുവ, പുലി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മസ്റ്റായിട്ട് കാണും.
കൊരങ്ങൻ കൊരങ്ങൻ.
Hi friends, welcome back to our YouTube channel Ichayante Vlogs.
കൊരങ്ങൻ കൊരങ്ങൻ.
എൻ്റെ പൊന്നടാവേ, എവിടെ തിരിഞ്ഞാലും നീയും നിൻ്റെ കൂട്ടക്കാരുമാണല്ലോ. ശരി, എന്നാൽ പോയിട്ട് വരട്ടെ. Idukki Ramakkalmedu Thekkady Munnar റൂട്ടിൽ നെടുങ്കണ്ടത്തു നിന്നും 15 കിലോമീറ്റർ ദൂരത്താണ് ഇവിടം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് രാമക്കൽമേടിൻ്റെ suicide point എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ അറിയപ്പെടുന്ന ഒരു സ്പോട്ടിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം അങ്ങനെ ആർക്കും അറിയത്തില്ലെന്നല്ല, എല്ലാവർക്കും അറിയാവുന്ന സ്പോട്ടാണ്. എങ്കിലും നമ്മൾ നമ്മുടേതായ ഒരു വ്യൂവിൽ നിങ്ങളെ കാണിച്ചു തരികയാണ്.
ഈ യാത്ര വേണോ? കൊടും കാടിനകത്തോട്ട് ചെന്ന് കയറുന്ന പോലുണ്ട്. നീ തമാശ പറഞ്ഞാണെങ്കിലും പുലിയും ആ കാടും ആനയും കൊള്ള പോലെ തോന്നുന്നു. പ്രേതത്തെ എനിക്ക് പേടിയില്ലടാ. വന്യജീവികളെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
എൻ്റെ മോനെ, നിന്റെ ലൈഫിൽ നീ ആദ്യത്തെ ഇതായിരിക്കും ഈ യാത്ര കേട്ടോ നിന്റെ, അല്ലേ?
അവസാനത്തെ ആക്കാതിരുന്നാ മതി.
ഇത് ഫോണിലായതുകൊണ്ടാണ് ഇത്രയും ക്ലാരിറ്റി. പക്ഷെ ശരിക്കും ക്ലാരിറ്റി ഇത്ര ഇല്ല. നല്ല
ക്ലാരിറ്റി മാത്രമല്ല, ഇരുട്ടാ ഇരുട്ട്.
നല്ല ഇരുട്ടാണ്. ആ ഇരുട്ടിന് ഫോണിന്റെ എഫക്റ്റ് വെച്ച് ശരിക്കും പേടിയാണ് എൻ്റെ പൊന്നളിയാ.
മറ്റേ പുള്ളി കയറി പോകാന്ന് പറഞ്ഞതിന്റെ റെക്കോർഡ് കിടപ്പില്ലടാ കയ്യില്. ഇതാ മറ്റേ പുള്ളി കയറി പൊക്കോളാൻ പറഞ്ഞതിന്റെ റെക്കോർഡ് കിടപ്പില്ലേ?
മച്ചാനെ, ഒരു 6 മണിക്കിപ്പുറം നമ്മൾ തിരിച്ചിറങ്ങിയില്ലെങ്കിൽ നമുക്ക് വഴി തെറ്റി പോകും കേട്ടോ.
വണ്ടിയുടെ കാര്യം ചെയ്യില്ല, അത് ഞാൻ എങ്ങനെ ഓർത്തെടുത്ത് ഞാൻ കൊണ്ടുവരാം. വന്ന വഴി തിരിച്ചു പോകാനുള്ള പ്രത്യേക സ്കില്ല് എനിക്ക്. സ്പീഡ് പറ.
നിങ്ങളാരെങ്കിലും ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇവിടെ വരുന്നുണ്ടെങ്കിൽ കഴിവതും തനിച്ച് വരാതിരിക്കുക. കാരണം ഇവിടെ സിംഹവും പുലിയും മാത്രമല്ല അപകടകാരികൾ, ഈ കാടിനകത്തുനിന്ന് വല്ല പാമ്പ് കടിച്ചാലും അതും അപകടം തന്നെയാണ്.
എവിടെ പോയാലും വെള്ളച്ചാട്ടമാണല്ലോ. നേരെ എതിലെ പോയാലും കയറാം. ഇതിലെ പോകണമെങ്കിൽ ഇച്ചിരി മറ്റേ സൈഡ് കണ്ടുപോ. ഇത് വേണമെങ്കിൽ ഇച്ചിരി അഡ്വഞ്ചറാ. ഇതിലെ പോകാം അല്ലേ?
aduanjer എന്താ പോലെ
ഇച്ചിരി സ്പീഡാക്ക് സ്പീഡാക്ക്. ഫോണിൽ ചാർജ് ഇല്ല, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പരാജയം.
ഒന്ന് കയറിപ്പോ. കയറിപ്പോക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും ഇച്ചിരി ബുദ്ധിമുട്ട് അതിനുള്ള വെർത്താണ് അവിടുത്തെ കാഴ്ച. ഇച്ചിരി ബുദ്ധിമുട്ടിയാലും വ്യൂ പോയിന്റ് ഒന്നും പറയാനില്ല.
അവിടെ കാണുന്നില്ലേ, ആ കാണുന്ന മലയുടെ മുകളിലോട്ടാണ് നമ്മൾ പോകുന്നത്. പകുതി കഴിഞ്ഞപ്പോൾ തന്നെ തമിഴ്നാടിൻ്റെ വ്യൂ, എൻ്റെ മോനെ.
അത് എന്താ പറയാ, അടിപൊളിയാ.
നിങ്ങളാരെങ്കിലും ഞങ്ങളെപ്പോലെ ഇങ്ങനെ ഒറ്റ ഓട്ടത്തിന് മുകളിൽ കയറുക അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ഫേസ് ചെയ്യാനായിട്ട് വല്ലതും വരുന്നുണ്ടെങ്കിൽ കയ്യിലൊരു കുപ്പി വെള്ളം മേടിക്കുന്നത് നന്നായിരിക്കും. കാരണം തൊണ്ടയൊക്കെ വരണ്ട അവശയായ ഭയങ്കരമായിട്ട് മടുത്തായിരുന്നു. പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ മണിക്കൂറിന് 35 കിലോമീറ്ററിന് മുകളിലാണ് കാറ്റ് വീശുന്നത്. അത്രയും വേഗതയിൽ കാറ്റ് വീശുമ്പോഴത്തേനും, അതായത് പെട്ടെന്നൊരു ആൾ വന്ന് നമ്മളെ തള്ളുന്ന പോലെയാണ്. ഇത്രയും അപകടം പിടിച്ച സ്ഥലത്ത് വേറെ സേഫ്റ്റി മെറ്റീരിയൽസ് ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അങ്ങനെ കയറിപ്പോകുമ്പം സ്വയം രക്ഷിക്കുന്നതാണ് അവനവന് നല്ലത്. സ്വന്തം സേഫ്റ്റി സ്വയം നോക്കിക്കൊള്ളുക. ഏതായാലും അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന എന്നെപ്പോലുള്ളവർക്ക് ഈ സ്ഥലം ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അടിപൊളിയാണ് ഈ സ്ഥലം കാണാനും എക്സ്പ്ലോർ ചെയ്യാനും. അഡ്വഞ്ചറിനെല്ലാം ഉപരി ഇവിടുത്തെ ട്രക്കിംഗ് എക്സ്പീരിയൻസ്, അതാണ് എന്താ പറയുക, മറക്കാൻ പറ്റത്തില്ല, മനസ്സിലിങ്ങനെ തങ്ങി കിടക്കും.
ഓൾമോസ്റ്റ് നമ്മൾ എത്തിക്കഴിഞ്ഞു, കുറച്ചുകൂടി ഉണ്ട്.
ഇത് എന്തോന്നറിയാ, ഇത് ഗുണാക്കേവാ. എൻ്റെ കൂടെ എന്തായാലും എൻ്റെ ട്രക്കിംഗ് ഗൈഡ് ഉള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷനെല്ലാം എനിക്ക് ഈസി ആയിട്ട് ഓവർകം ചെയ്ത് പോരാൻ പറ്റുന്നുണ്ടായിരുന്നു.
വലത്തെ കൈ ആ ഇനി തിരിച്ചിറങ്ങിക്കേ. പോരെ പോരെ പോരെ, വീണാലും നീ വീട്ടുകാരെ ഞാൻ അറിയിക്കും.
നീ അറിയിക്കും, നീ അതും ചെയ്യും, അതിൻ്റെ അപ്പുറവും ചെയ്യും. എനിക്ക് എൻ്റെ കാര്യം നോക്കട്ടെ. ഇവിടുന്ന് തമിഴ്നാടിൻ്റെ ഡയറക്റ്റ് വ്യൂ ആണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്.
ഓ പോ താഴെ.
ഇതൊക്കെയല്ലേ മറ്റേ മുസ്ലിം പെണ്ണും ചെറുക്കനും കൂടെ ഷാള് കെട്ടി താഴ്ത്തി അടിയത്?
നമ്മളിവിടുന്ന് ദൂരെ നിന്ന് നോക്കുമ്പോഴത്തേനും ആ നെൽവയൽ പോലെ കാണുന്നതെല്ലാം തെങ്ങും തോപ്പുകളും കാര്യങ്ങളൊക്കെ ആണെന്നാണ് നമ്മുടെ ഉണ്ണിമച്ചാൻ്റെ ഒരു പഠന റിപ്പോർട്ട്.
അയ്യോ, ഇത് മമ്മിയെ കാണിച്ച മമ്മി അടി പടലം കൂട്ടും നമ്മളെ.
ഇവിടെ ഇറങ്ങാവുന്നതാണോ?
ഇറങ്ങടാ, നീ മാക്സിമം കിടന്നു പോയേ, അല്ലെങ്കിൽ കാറ്റ് പെട്ടെന്ന് നമ്മളെ. തമിഴ്നാട്
എന്റെ മോനെ, എടാ ഇത് പഴയ കാലത്ത് വീടാന്ന് തോന്നുന്നു അത്.
ഇന്ന് നല്ല കാറ്റ് കുറവുണ്ട് ഇവിടെ, അല്ലെങ്കിൽ ഇങ്ങോട്ടൊന്നും വരാം.
കാറ്റ് കുറവാടാ, പോടാ. ഇങ്ങോട്ട് കയറിയപ്പോ തല കറങ്ങി.
അത് ഇങ്ങോട്ട് ഇവിടെ എടി ഇവിടെ മച്ചാനെ, അത് അവിടെ നമ്മൾ വന്ന വഴി. ഇവിടെ ന്യായമായിട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം നമ്മളോട് പറയാനുണ്ടെങ്കിൽ അത് ആ കമൻറ്റ് ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്തിടുവാണെങ്കിൽ നമുക്കത് ഉറപ്പായിട്ടും ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആകുന്നതാണ്. നമ്മളും അത്ര വലിയ യൂട്യൂബേഴ്സും കാര്യങ്ങളൊന്നും അല്ല, എങ്കിലും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് വരാൻ പറ്റുന്ന.